നമസ്കാരം ഗഡീസുകളെ. അപ്പോൾ ജനുവരി മാസം ഇനിയും തിയേറ്റർ റിലീസുകൾ ധാരാളമുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ 9-ാം തീയതി നമുക്ക് രേഖാചിത്രം റിലീസ് ചെയ്യാൻ പോകേണ്ട ആട്ടായം എത്രത്തോളം പ്രതീക്ഷയുണ്ട് രേഖാചിത്രത്തിന്?
നല്ല പ്രതീക്ഷ. കാരണം എന്ന് വെച്ചാൽ ഒരു കഴിഞ്ഞ പടം മമ്മൂക്കാടെ പടം ഗംഭീരമായിട്ട് വിജയിച്ചൊരു സിനിമയാണ്. അപ്പൊ
ജോഫിൻ ടി ചാക്കോന്റെ സിനിമയാണ്.
ആ പുള്ളിയുടെ പടം എന്ന് പറഞ്ഞാൽ കണ്ട് പേടിയാവുമായിരുന്നു.
കഴിഞ്ഞ ഏതാ?
മഞ്ജു വാര്യർ ചേച്ചിയും മമ്മൂക്കായി അഭിനയിച്ച പ്രീസ്റ്റ് എന്ന് പറഞ്ഞൊരു സിനിമയായിരുന്നു.
ഏതാ പടം? പ്രീസ്റ്റ് പ്രീസ്റ്റ് പ്രീസ്റ്റ്.
ഇന്ദ്രൻസ് ഉണ്ട്
സിനിമയായിരുന്നു.
ആ പ്രീസ്റ്റിന്റെ ഡയറക്ടറാണ് അടുത്ത പടമായിട്ട് വരുന്നത്.
രേഖാചിത്രത്തിൽ. അനശ്വരരാജൻ.
അപ്പോൾ എന്തായാലും കുടുംബ പ്രേക്ഷകർക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം.
അതുപോലെ ഒരു സസ്പെൻസ് ഉള്ളൊരു കേസന്വേഷണ സിനിമയാണ്.
അതിൽ നമ്മുടെ മിയ ചേച്ചി ഉണ്ടെന്നോ? മിയ ചേച്ചി,
ആസിഫ് അലി. അനശ്വര.
അനശ്വര രാജനൊക്കെ ഉണ്ടെന്നോ?
എന്തായാലും ഗംഭീരമാവട്ടെ. പടം കാണാൻ ഞങ്ങളുണ്ടാവും അല്ലേ? മായ്മോറ്റി ഉണ്ടാവും.
കാരണം തലവന് ശേഷം അടുത്ത ഹിറ്റ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉണ്ടാവും ഉണ്ടാവും.
പിന്നെ നമുക്ക് വേറൊരു പടം കൂടി റിലീസ് ചെയ്യുന്നുണ്ട് ജനുവരി 10-ാം തീയതി. അറിഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഏതാണ്?
നമ്മുടെ അർജുന ശോൻ ചേട്ടന്റെ പുണ്യാളൻസ്.
ഓ ഓ ഓ ഓ ഓ ഓ ശരി ശരി ശരി.
പുണ്യാളൻ, അനശ്വര നായിക.
ആ ഓ അനശ്വര അനശ്വര.
അനശ്വര നായിക. അതും അനശ്വര നായിക.
അതെ അതെ, അനശ്വര.
കാരണം അനശ്വര ഭാഗ്യ നായിക അനശ്വര.
അനശ്വര ശരിക്കും പറഞ്ഞാ ഇപ്പൊ കഴിഞ്ഞ വർഷം ഈ വർഷവും സിനിമകളിൽ നിറഞ്ഞു നിൽക്കുക. എന്തോരം സിനിമയാണ് അനശ്വര രാജിന്.
കാരണം ഈ നടിമാര് കുറെ പേര് നമ്മളെ നമ്മുടെ എന്താ
കിട്ടട്ടെ, ഒരുപാട് സിനിമകൾ കിട്ടട്ടെ.
കിട്ടട്ടെ കിട്ടട്ടെ കിട്ടട്ടെ.
നടിമാര് കുറെ പേര് നമ്മളെ കളിയാക്കിയിട്ടുണ്ട്. എന്നെ
അല്ലേ?
ആ, അതെ അതെ, കിട്ടട്ടെ
അതെ അതെ.
കളിയാക്കിയിട്ടുണ്ട്.
കളിയാക്കുന്നവര് കൈയടിക്കും.
കിട്ടട്ടെ കിട്ടട്ടെ.
പക്ഷേ അനശ്വര ഇല്ലേ, നല്ല നീറ്റാണ് ട്ടാ ആ കാര്യത്തിൽ.
അതെ അതെ ആ
അനശ്വര എന്നെക്കാളും പ്രായം കുറവാ.
അല്ല, ആ പുള്ളിക്കാരി അങ്ങനെ ആരെയും കളിയാക്കാൻ നിൽക്കൂല.
അതെ അതെ അതെ.
എന്നെക്കാളും ഒരു 3 വയസ്സ് എളുപ്പമാണ്. 20-21 വയസ്സായിട്ടേ പുള്ളിക്ക്.
ആ, നിങ്ങൾ ചെറുപ്രായങ്ങളാ.
പക്ഷേ അവര് അനശ്വരരാജൻ എന്നെ കണ്ടപ്പോ സെൽഫി തന്നു ഒരു ഉദ്ഘാടനത്തിന്റെ വേദിയിൽ.
ഓ ഓ ഓ ഓ.
വേറൊരു ഇല്ല ഇതില്. അവിടെ അല്ല, അവിടെ അല്ല, അവിടെ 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 ഒരു
പോട്ടെ പോട്ടെ, നേരെ പോട്ടെ.
അപ്പൊ എന്തായാലും അനശ്വരരാജന്റെ പടം രണ്ടും രേഖാചിത്രവും പുണ്യാളൻസും സൂപ്പർ ഹിറ്റ് ആട്ടെ. 2 ദിവസം പടം തിയേറ്ററിൽ വന്ന് കാണും, സൂപ്പർ അടിക്കും.
അതെ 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 അതെ.
ഓക്കെ, എന്തായാലും എല്ലാവിധ ആശംസകളും
എന്തായാലും റിവ്യൂ പറഞ്ഞിരിക്കും. ഓക്കെ,
എല്ലാവിധ
സിനിമയ്ക്ക്.
അനശ്വരരാജനെ ആശ്വസിച്ചു.
ആശംസകളും.
അനശ്വരരാജൻ നമ്മുടെ ചങ്കാണ്, നമ്മുടെ ചങ്കാണ്, നമ്മുടെ മുത്താണ് അനശ്വരരാജൻ.
എന്നാ?
അല്ല, നമ്മള് കൊച്ചിക്കാരൻ.